Hello my dear viewers, welcome back to our channel Athirajilin Vlogs. Channel ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്താൽ മറക്കരുതേ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള കളക്ഷൻസാണ്. അപ്പോൾ കുറേ ആൾക്കാർ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ യൂട്യൂബിൽ ചുരിദാർ മെറ്റീരിയൽസ് മാത്രമേ അപ്ലോഡ് ചെയ്യുള്ളൂ, അതെന്താ അങ്ങനെയെന്നൊക്കെ. അപ്പോൾ അവർക്കെല്ലാം വേണ്ടിയിട്ട് ഞാനൊരു ട്രഡീഷണൽ കളക്ഷൻസിൻ്റെ ഒരു അപ്ഡേഷനാണ് ഇന്ന് വന്നുകൊണ്ടിട്ടുള്ള വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം പല സാരീസുണ്ട്, പല റേറ്റാണ്, പല ക്വാളിറ്റി മെറ്റീരിയൽസാണ്. ഏതിൻ്റെയെങ്കിലും റേറ്റ് അറിയാനായിട്ട് താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. എല്ലാ സാരിക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് റേറ്റാണ്. അപ്പം സെറ്റ് മുണ്ടും സെറ്റ് സാരീസും വിത്ത് ബ്ലൗസ് കൂട്ടിയിട്ടുള്ള ഇമേജസാണ് നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതാണേലും പർച്ചേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇഷ്ടമുള്ള നമ്പർ, ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് അയയ്ക്കുക. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഗ്രൂപ്പിൽ കാണുന്ന ലിങ്ക്, ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓണത്തിനൊക്കെ മുമ്പേ ആയിട്ട് നമ്മൾ ഒരുപാട് വെറൈറ്റീസൊക്കെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാനലിൽ നോക്കിയാൽ മതി, പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ഓണം അപ്ഡേഷ അപ്ഡേഷൻസ്. അപ്പം ഈ വർഷത്തെ ഓണം അപ്ഡേഷൻസ് നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പം നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വെറൈറ്റി കളക്ഷൻസിൻ്റെ വീഡിയോസ് ഇനിയും പ്രതീക്ഷിക്കാം നിങ്ങൾക്ക്. അപ്പം ഓണമൊക്കെ അടുത്തടുത്ത് വരുവാണ്. ഇപ്പോൾ രണ്ട് മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഓണമാണ്. ഓണത്തിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ തുടങ്ങാനായിട്ട് നിൽക്കുക. ഈ വർഷത്തെ ഓണം നമുക്ക് ഗംഭീരമാക്കാനായിട്ട് എ ജെ കളക്ഷൻസ് നിങ്ങളുടെ കൂടെയുണ്ട്. നമ്മുടെ നമ്മുടെ ഷോപ്പിൻ്റെ പേരാണ്, ഓൺലൈൻ ബൊട്ടീക്കിൻ്റെ പേരാണ് നമ്മുടെ എ ജെ കളക്ഷൻസ് എന്ന് പറഞ്ഞത് ഞാൻ. നമ്മുടെ ചാനലിൻ്റെ പേര് Athira Jilin Vlogs എന്നാണ് കേട്ടോ. അപ്പം എല്ലാവരും തെറ്റിദ്ധരിക്കും എന്താണെന്ന്. ഞാനത് ആ പേര് ചാനലിന് അങ്ങനെ കൊടുത്തത് കൊണ്ടാണ് കേട്ടോ നമ്മുടെ ഷോപ്പിൻ്റെ പേര് നമുക്ക് കൊടുക്കാൻ പറ്റാതെ വന്നത്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ മെറ്റീ നമ്മുടെ ഷോപ്പ് വന്നിട്ട് എ ജെ കളക്ഷൻസ് എന്നാണ് നെയിം വന്നിട്ട്, ഹാൻഡ്ലൂംസ് ആണ്. അപ്പം ഇതിലാർക്ക് വേണേലും പർച്ചേസ് ചെയ്യാം, ഏത് വേണേലും പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പം നല്ല നല്ല കളക്ഷൻസൊക്കെ ഇനിയും വരും ദിവസങ്ങളിൽ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന കളക്ഷൻസ് ഓണത്തോടനുബന്ധിച്ച് നമ്മൾ പ്രീ ബുക്കിംഗ് ഐറ്റംസ് എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. അപ്പം പ്രീ ബുക്കിംഗ് ഒക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിലാണ് നമുക്കത് ഡിസ്പാച്ച് ചെയ്യുക. ഓണമൊക്കെ ആകുമ്പോഴേക്കുമൊക്കെ എടുക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം ഒരു ഓണത്തിൻ്റെ ഒരു വൺ മന്ത് മുന്നേ പ്രീ ബുക്കിംഗ് ഐറ്റംസൊക്കെ ക്ലോസ് ചെയ്യും. ധാവണി ആ ഐറ്റംസൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോഴേ ബുക്ക് ചെയ്യാം കേട്ടോ. പേഴ്സണലി മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ഓൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you for watching a video.